ഉണ്ടായിരുന്നു?
നല്ല ഫുഡായിരുന്നു.
നല്ല ഫുഡായിരുന്നു. എവിടെ വരാറുണ്ട്? ഇടയ്ക്ക് വരാറുണ്ടോ?
ഇല്ല, ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്.
ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഇപ്പൊ ഏതാണ് ഫിഷ് എടുത്തത്?
നമ്മുടെ അടുത്ത് മീൻ ഫ്രൈ, ചിക്കൻ, നാടൻ ചിക്കൻ, പിന്നെ വേറൊരു വെറൈറ്റി.
തലക്കറി എടുത്തായിരുന്നു? ഇല്ല, തലക്കറി എടുത്തില്ല. ശരി. തലക്കറി നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ. ഓക്കെ, എവിടെയാണ് നിങ്ങളുടെ സ്ഥലം?
വട്ടിയൂർക്കാവ് പാണങ്കര.
ശരി, ഓക്കെ.
ശരി, thank you.
எப்படி இருக்க ஃபுட்டெல்லாம்?
நல்லா இருக்கு அண்ணா.
நல்லா இருக்கு. என்ன சாப்பிட்ட?
நாங்கள் மீன் கறியும் ரைஸு, அப்புறம் மீன் தலை, எல்லாமே சாப்பிட்டோம்.
ரைஸு, மீன் தலை சாப்பிட்டேன்.
நல்லா இருந்துச்சு.
டெய்லி வருவா? அதான் அடிக்கடி வரும்.
சம்டைம் இந்த ரோட்டே போகும்போது எல்லாம் வருவோம்.
പോകുമ്പോൾ എല്ലാം വരാം. ഓക്കെ, உங்க வீடுங்க?
எங்கள் வீடு மாத்தூர் தொட்டிப்பாலம்.
மாத்தூர் தொட்டிப்பாலம் இங்கே பக்கத்து தானே?
ஆ, பக்கம் தான்.
சரி சரி, ஓகே.
சரி ப்ரோ, thanks.
ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് വനജ.
വനജ. അടിപൊളി ഫിഷ് തലക്കറിയായിരുന്നു. അതെന്താണ് അതിൻ്റെ സംഭവങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു, ഇവിടുത്തെ കാര്യം.
അത് വന്നിട്ട് നമ്മൾ കട്ട്ള മീനിൻ്റെ തലയാണ്. അത് വലിയ തലയാകുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ വരണത്.
ടേസ്റ്റ്
ചെറിയ തലയേക്കാളും അതിൻ്റെ ഒരു മീനിന് ഫ്രൈക്കായാലും തലയായാലും അതിൻ്റെ ആ ഒരു വിളഞ്ഞ് വരണ ആ ഒരു ഇതാണല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ടേസ്റ്റ് കൂടി വരുന്നത്.
ടേസ്റ്റ് കൂടി വരുന്നത്.
ആ, പിന്നെ ഈ കട്ട്ള മീനിന് ഇത്രയും വലിയ തല ഉണ്ടാവുള്ളൂ.
കടലയ്ക്ക്
കട്ട്ള മറ്റേതിനൊക്കെ ഇത്രയും വലുതായിട്ട് വരൂല. മീൻ കുറെ വലുതായിരുന്നാലും തല ഉരുണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുള്ളൂ. ഇതാണ് വലിയ തല വരണത്. ഇതിലുള്ളതിൽ ഞാൻ കണ്ടതിൽ ഈ കട്ട്ള മീനിനാണ് ഇത്രയും വലിയ തല വരണത്. ഇതിപ്പോ നമ്മൾ 8 കിലോ മീനിന്റെ തലയല്ലേ കഴിച്ചത്? പക്ഷേ ഇത് റോഹു ആണെങ്കിൽ ഇതിന്റെ പകുതിക്കേ ഉണ്ടാവുള്ളൂ. ഇതിന്റെ തല ഇതിന്റെ പകുതിയേ ഉണ്ടാവുള്ളൂ. ബാക്കിയെല്ലാം അതുപോലെ ഇതുപോലെ ഇരിക്കും. പക്ഷെ തല മട്ടും ചെറുതായിരിക്കും. ഇതിന്റെ തലയാണ് ഇത്രയും വലുത് വരുന്നത്.
തലക്കറിക്ക് ഇത് മാത്രമേ എടുക്കുള്ളൂ?
ഇല്ല, എല്ലാത്തിന്റെ തലയും എടുക്കും. എല്ലാത്തിന്റെ തലയും എടുക്കും.
അപ്പോൾ എന്നും ഈ മീൻ ഇവിടെ ഉണ്ട്?
എന്നും ഇതുപോലത്തെ സൈസൊക്കെ കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. ഓരോ ദിവസവും കിട്ടണ പോലെ എന്നും ഉണ്ട്.
കിട്ടണ പോലെ ആയിരിക്കും. എല്ലാ ദിവസവും ഉണ്ട്? ഉച്ചയ്ക്ക് ഒരു 12 മണിക്കാണോ?
ആ, ഉച്ചയ്ക്ക് നമുക്ക് ഇപ്പം നമ്മൾ ഈ കോമ്പോയൊക്കെ തുടങ്ങിയതിന് ശേഷമാണ് ഒരു 12 മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ആവണുള്ളൂ. നമ്മൾ രണ്ടുപേരില്ലേ ചെയ്യണേ. അല്ലെങ്കിൽ നമ്മൾ 11 മണിക്കൊക്കെ കപ്പയും മീനും ഒക്കെ കൊടുക്കും. ഇപ്പം നമുക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെ കഴിക്കാൻ വരണവർക്കും കൂടെ കൊടുക്കുമ്പോൾ നമുക്ക് സമയം അങ്ങോട്ട് ക്ലിയർ ആവില്ല. അതുകൊണ്ടാണ് ചില സമയങ്ങളിൽ 12 മണിക്ക് മുമ്പ് വരണവരടുത്ത് ഇല്ലെന്ന് പറയും.
ഈ കോംബോയിൽ എന്തൊക്കെയാണ് പറഞ്ഞത്?
ഈ കോംബോ വന്നിട്ട് നമുക്ക് 250-ന്റെ കോംബോയാണ് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതായത് നമുക്ക് ഈ ഒരു മീൻ, ഏതെങ്കിലും ഒരു മീനിന്റെ പീസ് മീൻ, പിന്നെ ചിക്കൻ, ബീഫ്, നാടൻ കോഴിയാണ് കൊടുക്കുന്നത്. നാടൻ കോഴിയും ചിക്കൻ ബീഫും.
ബീഫ് കറിയും കൊടുക്കും, നാടൻ കോഴി കറിയും കൊടുക്കും.
നാടൻ കോഴിക്കറി പെരട്ടായിട്ടോ കറിയായിട്ടോ അങ്ങനെ എന്തെങ്കിലും രണ്ടായിട്ടോ.
രണ്ടും. നാടൻ കോഴി കറിയും ബീഫ് പെരട്ടും.
ആ, ഒരു പീസ് മീനും പിന്നെ നമ്മൾ ഈ ബാക്കി കൊടുക്കണ ഊണിന്റെ കറികളെല്ലാം 250 രൂപ.
എല്ലാം കൂടെ ചേർത്താണ് 250.
പിന്നെ ഇതിന്റെ കൂടെ പായസമുണ്ട്, ചപ്പാത്തിയുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്താണ് 250 രൂപ. ഒരു ഇലയ്ക്കാണ് കൊടുക്കുന്നത്. ഒരാൾക്ക് ഒരു ഇലയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഇപ്പം ഇനി ഒരു ഇത് കൂടെ 140 രൂപയ്ക്ക് നമുക്ക് നാടൻ കോഴി ചിക്കനും ഒരു പായസവും ബാക്കി ഊണിൻ്റെയും കൂടെ ചേർത്ത് കൊടുക്കാന്നുള്ള. കാരണം ഈ 250-ന് വരുമ്പോൾ എല്ലാവർക്കും അങ്ങോട്ട് പറ്റണില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി കുറച്ചിട്ട് കഴിക്കണവർക്കുണ്ടെങ്കിൽ അങ്ങനെ കൂടെ സെറ്റ് ചെയ്യാം.
140
അങ്ങനെ വരുമ്പോഴത്തേനും നമുക്ക് ഈ ഊണും, ഊണിന്റെ കൂടെയുള്ള കപ്പ, പിന്നെ ഊണിന്റെ കറികളെല്ലാം, പിന്നെ നമ്മളെ ഈ നാടൻ കോഴിയുടെ ഒരു കറിയും, പിന്നെ പായസവും കൂടെ.
പായസം. മീനില്ല.
മീൻ അതിന്റെ കൂടെ, മീനും കൂടെ നമുക്ക് കൊടുത്താലും മുതലാവൂല.
ചിക്കനും
അതുകൊണ്ട് 140 രൂപയ്ക്ക് അങ്ങനെ ഒരു ഇതും കൂടെ കൊടുക്കാന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് രണ്ട് ഇതിൽ വെക്കുമ്പോഴത്തേന് ആർക്ക് എങ്ങനെ കഴിക്കാൻ പറ്റണോ അങ്ങനെ കഴിക്കാമല്ലോ വരണവർക്ക്.
ഈ മീനൊക്കെ എവിടെ നിന്ന് എടുക്കണേ?
മീൻ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങണത്. വാങ്ങും, നമുക്ക് ഡാമിൽ പോയി ചിലപ്പോൾ പോയി വാങ്ങും, ചിലപ്പോൾ വന്ന് കൊണ്ടുതരും.
കൊണ്ടുതരും. ഡാമിലെ മീനാണ്?
ഓ, ഡാമിലെ മീൻ.
ഡാമിലെ മീനാണ്. അതെങ്ങനെയാണ് ഇവിടെ മീനിന്റെ റേറ്റ് ഒക്കെ വരുന്നത്?
മീൻ നമുക്ക് കിലോയ്ക്കാണ് വരുന്നത്.
കിലോയ്ക്കാണ് റേറ്റ്.
കിലോയ്ക്ക് 150, 160 ആ റേഞ്ചിന് വരും.
അപ്പൊ കിലോ റേറ്റിട്ടാണ് ഇവിടെ പൊരിച്ചു കൊടുക്കുന്നത്?
ഇല്ല, ഇല്ല, നമുക്ക് പീസ് സൈസ് അനുസരിച്ചാണ്.
സൈസ് അനുസരിച്ചാണ് റേറ്റ്.
റേറ്റ് വേണം. കാരണം നമ്മളങ്ങനെ ഒരു വലിയ ഏതെങ്ങനത്തെ സൈസിലുള്ള മീൻ വരണോ, അതിന്റെ പീസ് എങ്ങനെ വേണോ അതനുസരിച്ചാണ് നമ്മൾ റേറ്റ് പറയണത്.
റേറ്റ് പറയുന്നത്. ഇത് കറക്റ്റ് എവിടെ ലൊക്കേഷൻ വരുന്നത്?
നമുക്കിതിപ്പം കറക്റ്റായിട്ട് നമ്മളെ തമിഴ്നാട് ബോർഡർ നെട്ട.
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 നെട്ടയിൽ വേറെന്തോ പേരുണ്ടായിരുന്നല്ലോ?
ഇത് ശങ്കരൻകടവ്. ശങ്കരൻകടവ് കുറച്ച് ശരിക്കും പറഞ്ഞാൽ തൊട്ടപ്പുറത്തെയാണ്.
ഓക്കെ.
അപ്പൊ പിന്നെ ഇതിൽ നെട്ട മാത്രമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഈ ശങ്കരൻകടവും കൂടെ വെച്ചിരിക്കുന്നത്.
നെട്ട. ഇത് നേരെ പോണ എങ്ങോട്ടാണ്? നെട്ട കഴിഞ്ഞിട്ട്
നേരെ പോയാൽ നമുക്ക് തൃപ്പരപ്പ് അങ്ങനെ പോവാം. ഇവിടെ നിന്ന് ഒരു 6 കിലോമീറ്റർ നേരെ തൃപ്പരപ്പ്. ഇത് കട തുടങ്ങിയത് തൊട്ട് തന്നെ മീൻ വറക്കണതായാലും കൂട്ടാങ്ങൾ വെക്കണായാലും എല്ലാം വെളിച്ചെണ്ണയിലാണ് വെക്കണത്. അതായത് നമ്മൾ വീട്ടിൽ, നമ്മൾ കട തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ വീട്ടിൽ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് നമുക്ക് നമ്മൾ ഇവിടുത്തെ ഫുഡ് തന്നെയല്ലേ കഴിക്കണം.
നമ്മുടെ വീട്ടിലുണ്ടാക്കണ
അതേ തന്നെ, അതേ തന്നെ, സെയിം, ഒരു ഇതുമില്ല. നമുക്ക് വേറെ ഒരു എണ്ണയും നമ്മളിവിടെ യൂസ് ചെയ്യൂല.
ഇതിവിടെ 7 വർഷമായില്ലേ?
7 വർഷം.
7 വർഷമായിട്ട് ഇതേപോലെ തന്നെ പോകുന്നു.
ഇതുപോലെ തന്നെ.
ഓക്കെ, നല്ല അത്യാവശ്യം നല്ല തിരക്കുമുണ്ട്.
ഓ, നമുക്കുള്ള നമ്മളെ ജീവിത മാർഗത്തിനുള്ളത് നമുക്കുണ്ട്.
തിരക്കുണ്ട്.
ഉണ്ട്. മസാലയൊക്കെ നമ്മൾ എല്ലാം നമ്മൾ പൊടിക്കണയാണ്. മുളക്, മല്ലി, മഞ്ഞൾ, പിന്നെ ഇതിന്റെയൊക്കെ മറ്റേ മസാല കൂട്ടുണ്ടല്ലോ ഇറച്ചിക്കൊക്കെ ഉള്ള, അതെല്ലാം വാങ്ങിച്ചിട്ട് നമ്മൾ പൊടിക്കണയാണ്. പാക്കറ്റിലുള്ള ഒന്നും നമ്മൾ വാങ്ങൂല. എല്ലാം നമ്മൾ കിലോയ്ക്ക് വാങ്ങിയിട്ട് മില്ലിൽ കൊടുത്ത് പൊടിച്ച് ഉണക്കി പൊടിച്ച് അങ്ങനെ എടുക്കണതാണ്. 5 കിലോ 10 കിലോ ആ റേഞ്ചിന് മുളക് അങ്ങനെയൊക്കെ നമ്മൾ വാങ്ങിച്ച് പൊടിച്ച് അങ്ങനെ എടുക്കണതാണ്.
പക്ഷെ ഞാൻ കണ്ട് ഇവിടെ നിങ്ങൾ രണ്ടുപേര് മാത്രമേ ഉള്ളൂ ഇതെല്ലാം മാനേജ്. ഇതെങ്ങനെ സംഭവം?
നമ്മൾ രണ്ടുപേരും തന്നെ ഇതൊക്കെ തുടങ്ങിയത് തൊട്ട് ഇപ്പൊ ഇനി ആള് കൂടി വരണോണ്ട് ഒരാളൂടെ വെക്കണമെന്നൊരു ഐഡിയ ഉണ്ട്. ഉണ്ട്. നമ്മളെ കൊണ്ട് പറ്റണില്ലാത്ത ഒരവസ്ഥയാണ് ആയി വരണത്.
നിങ്ങൾ തന്നെ ഉണ്ടാക്കണം, നിങ്ങൾ തന്നെ വിളമ്പണം.
വിളമ്പണ്, എല്ലാം ഉണ്ടാക്കിയിട്ട് വിളമ്പണ സമയമാകുമ്പോഴാണ് നമുക്കൊരു ഇത്, ആളെല്ലാവരും കൂടെ വരുമ്പം അപ്പൊ വിളമ്പാനെങ്കിലും ഒരാളിനെ കൂടെ വെക്കാന്നുള്ള ഒരു ചെറിയൊരു ഐഡിയ ഉണ്ട്.
ഉണ്ട്, ഉണ്ട്.
ഉണ്ട്. അപ്പം അങ്ങനെ ഒരു കണ്ടീഷൻ ആയി വരണുണ്ട്. അപ്പോഴത്തേക്ക് എന്തായാലും ഒന്നോ രണ്ടാഴ്ച കൂടെ കഴിയുമ്പോൾ ഒരാളിനെ കൂടെ നോക്കി നമുക്ക് പറ്റിയ ഒരാൾ കിട്ടിയാൽ വെക്കാമെന്നുള്ള ഒരു ഐഡിയ ഉണ്ട്.
അപ്പൊ എല്ലാ ദിവസവും ഡാം ഫിഷ് കൂട്ടി ഊണ് കഴിക്കാം. അതുപോലെ ചിക്കൻ പെരട്ടുണ്ട്, നാടൻ കോഴി ചിക്കൻ പെരട്ടുണ്ട്, ബീഫും ഉണ്ട്.
ഉണ്ട്.
ഓക്കെ, ശരി.
ശരി.
ഓക്കെ, എല്ലാവരും വരും. ഉറപ്പ് ഉറപ്പ്.